Welcome back to Phoenix College Vailathur. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാച്ചിലെ പ്ലസ് ടു ഹ്യൂമാനിറ്റീസിലെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ നടത്തുന്ന ചെറിയൊരു നോമ്പുതുറയിലേക്കാണ് ഞാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ ഒരു നോമ്പുതുറ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, കാരണം അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തിയൊന്ന് ഏകദേശം കൊറോണയുടെ ഒരു ഭൂരിഭാഗവും ക്ലാസ്സുകളും മറ്റെല്ലാ ആക്ടിവിറ്റീസും കളഞ്ഞ അവരുടെ ആ വർഷം. അപ്പോൾ എന്തായാലും ആ ഒരു സങ്കടാത്മകമായ ഒരു വർഷം കഴിഞ്ഞു പോയ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കൃത്യമായ സെൻഡ് ഓഫ് പോലും ലഭിച്ചിട്ടില്ല. എന്നിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഇത്തരമൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചപ്പോൾ എന്നെ വിളിച്ചു. അതിലേറെ സന്തോഷമായി എനിക്ക്. അങ്ങനെ അവരുടെ ക്ഷണപ്രകാരം ഞാൻ അവിടെ എത്തി. ബാങ്കുവിളി കേട്ട് നോമ്പുതുറ ഞങ്ങൾ ആരംഭിച്ചു. ഏകദേശം ഇരുപതോളം എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പങ്കെടുത്തിരുന്നു. നമ്മുടെ പ്രിയപ്പെട്ട ഷെഫീഖ്, നാഷിഖ്, ഷബീർ, മനാസിർ, ഷഹബാസ്, അതുപോലെ തന്നെ ഷിബിന്, ജയ്സൽ, സാദിഖ്, അതുപോലെ തന്നെ ഷഹൽ, ഇർഫാന്, ജാമോന്, നാസിൽ സിദ്ദീഖ്, സിയാദ്, അജ്മൽ, ആഷിഖ്, അയ്യൂബ്, സഫ്വാന്, നിഹാൽ, വൈശാഖ്, ഇങ്ങനെ ഇവരെല്ലാവരും, സിനാൻ, ഇവരെല്ലാവരും ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തു. വളരെ സന്തോഷം. ഒരുപാട് കാലത്തിന് ശേഷം അവരെ കാണുകയാണ്. ഏകദേശം ഒരുപാടെന്ന് പറയുമ്പോൾ ഒരു വർഷം കഴിഞ്ഞവരൊക്കെ കണ്ടിട്ട് അവർ ഓരോരുത്തരും ഓരോ പ്രോഗ്രാമിലൊക്കെ പെട്ട് അങ്ങനെ സന്തോഷകരമായ നിമിഷങ്ങളിലേക്ക് ഞങ്ങൾ കടക്കുകയാണ്. വളരെ സന്തോഷം തോന്നിയ, അഭിമാനം തോന്നിയ നിമിഷമാണ് എൻ്റെ ഈ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, പ്ലസ് ടു ഹ്യൂമാനിറ്റീസിലെ ഈ വിദ്യാർത്ഥികൾ. പ്രത്യേകം എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നല്ല വിദ്യാർത്ഥികളാണ്. എവിടുന്ന് കണ്ടു കഴിഞ്ഞാലും ആ ഒരു ബന്ധം പുലർത്തുന്ന, ആ ഒരു സന്തോഷം പുലർത്തുന്ന എൻ്റെ പ്രിയപ്പെട്ട മക്കൾ. അവരെ അവരെ പറഞ്ഞാൽ ഒരിക്കലും അവരെക്കുറിച്ച്, കാരണം അത്രയും ആ ഒരു രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ക്രൂഷ്യലായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു ആ സമയം. അതൊക്കെ അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് ആകെ എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ പറയത്തക്ക പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വർഷം നടന്നത് വെറും ഒരു ഒരു ലീഗ് മാച്ച് മാത്രമായിരുന്നു. അതിൽ തൃപ്തിപ്പെട്ടുകൊണ്ട് ചില സ്വാഭാവികമായ കാരണങ്ങൾ കൊണ്ട് സെൻഡ് ഓഫ് നടത്താൻ കഴിയാതെ പോയി. ആ ഒരു ദുഃഖം എപ്പോഴും മനസ്സിലുണ്ട്. അതൊന്നും അവരെ അവരുടെ അവരുടെ മുഖത്ത് കാണാതെ അവർ വളരെ സന്തോഷത്തോടു കൂടിയാണ് എൻ്റെ പ്രിയപ്പെട്ട മക്കൾ എന്നെ ക്ഷണിച്ചത്. ആ ഒരു സന്തോഷം ഇന്ന് നിലനിൽക്കുന്ന എൻ്റെ പ്രാർത്ഥന എന്നും ഞാൻ അവരെ ഉൾപ്പെടുത്തും. എന്തായാലും ഈ ഒരു പരിപാടിക്ക് ശേഷം ഞങ്ങൾ ഗംഭീരമായ ഒരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞങ്ങളുടെ കോളേജ് വെച്ചുകൊണ്ട് ഞങ്ങളുടെ ആ സെൻഡ് ഓഫ് പോലും ലഭിക്കാത്ത എൻ്റെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടി ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഗെറ്റ് ടുഗദർ നടത്താനുള്ള ഒരു പ്ലാനും കൂടി തീരുമാനിച്ചുകൊണ്ടാണ് ഈ ഒരു പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിച്ചത്.
ഇപ്പോൾ ഞങ്ങൾ നോമ്പ് തുറ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ എല്ലാവർക്കുമായിട്ട് ഭക്ഷണമൊക്കെ നല്ല വിഭ വിഭവസമൃദ്ധമായ ഭക്ഷണവും കാര്യങ്ങളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട്. സന്തോഷകരമായ നിമിഷങ്ങളിലൊക്കെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട രക്ഷിതാക്കളെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും ക്ഷണിക്കുകയാണ്. Thank you.